Hi all, welcome back to Sana's channel. ഇന്നത്തെ വീഡിയോ നമ്മുടെ നേന്ത്രപ്പഴം കൊണ്ടുണ്ടാക്കിയൊരു പൊളി വടയാണ്. ഇത് കഴിച്ചു നോക്കുമ്പോൾ അറിയാം ഇതിൻ്റെ അസാധ്യ രുചി. തീർച്ചയായിട്ടും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. എനിക്ക് ഇതിൻ്റെ ടേസ്റ്റ് വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായി ഞാൻ 2 നേന്ത്രപ്പഴം പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ മാറ്റിയതിന് ശേഷം ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്ത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തു. അങ്ങനെ ബൗളിലേക്ക് മാറ്റിയ കഷ്ണങ്ങളെല്ലാം കൈകൊണ്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. അത് ഉടച്ചു കൊടുക്കുമ്പോൾ തന്നെ ഇതിനകത്ത് ചെറിയ നാരുകൾ കാണും, അതിൻ്റെ വിത്തുകളടങ്ങിയ. അത് ഇഷ്ടമില്ലാത്തവർ എടുത്ത് മാറ്റുക. ഇത് ഉടയ്ക്കാൻ വേണ്ടിയിട്ട് മിക്സിയൊന്നും ഉപയോഗിക്കേണ്ട, നമ്മളെ കൈ തന്നെ ധാരാളം. കാരണം മിക്സിയിലടിച്ചാൽ അത് പേസ്റ്റ് പോലെ ആവും, പക്ഷേ അതിൻ്റെ ഒരു ടേസ്റ്റ് വരില്ല. അങ്ങനെ ഒരുവിധം ഉടഞ്ഞു വന്ന പഴത്തിലേക്ക് 1 കപ്പ് ശർക്കര ചീകിയത് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് 1/2 കപ്പ് ഗോതമ്പ് പൊടിയാണ്. ഞാൻ ഒരുമിച്ച് ചേർത്തില്ല. പിന്നെ ഇതിലേക്കൊരു 4 സ്പൂണോളം റവയും ഞാൻ ചേർക്കുന്നുണ്ട്. കുറച്ച് കുറച്ചായിട്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ചേർത്ത മാവെല്ലാം നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് 1/2 കപ്പ് ഫ്രഷായ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുത്ത് ചെറുതായിട്ടൊന്ന് കുഴച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് 2 നുള്ളു സോഡാപ്പൊടിയും 1 നുള്ള് ഉപ്പുമാണ്. മധുരം ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞ് 1/2 സ്പൂൺ ഏലക്കപ്പൊടിയും ചേർത്ത് കൊടുക്കണം. ഓരോ പ്രാവശ്യവും കൈകൊണ്ടിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത് ഇത് നന്നായിട്ട് മയപ്പെട്ട് വരുന്നതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ മാവെല്ലാം കുഴച്ചെടുത്തതിന് ശേഷം 1 സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് ചെറുതായിട്ടൊന്ന് കുഴച്ച് കൊടുക്കുക. ഇനി ഇതിൽ ചേർക്കേണ്ടത് 3 സ്പൂണോളം ചോപ്പ് ചെയ്ത കാഷ്യൂ നട്ട്സാണ്. ഇത് ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം. അങ്ങനെ വടക്കൂട്ട് റെഡിയായി. ഇനി കയ്യിൽ ശകലം നെയ്യെടുത്ത് പുരട്ടിയതിന് ശേഷം നമുക്ക് വടയ്ക്ക് മാവെടുക്കുന്ന പോലെ കുറച്ചായിട്ടെടുത്ത് കയ്യിലിട്ട് പരത്തി അതിൽ ചെറിയ ദ്വാരം, വടയ്ക്ക് എങ്ങനെ ദ്വാരം ഉണ്ടാക്കുന്നു അതുപോലെ ഹോളിട്ട് കൊടുക്കുക. അങ്ങനെ ഓരോ വടയും ഹോളിട്ട് തയ്യാറാക്കി വയ്ക്കുക. ഇത് ഉണ്ടാക്കാൻ ലേറ്റാവരുത്, കാരണം ഇതിൽ സോഡാപ്പൊടി ചേർത്തിട്ടുണ്ട്. ലേറ്റായാൽ പണി കിട്ടും, പൊട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് വറുത്തെടുക്കാനും ശ്രമിക്കണം.
അങ്ങനെ എല്ലാ വടയും തോരമിട്ട് തയ്യാറാക്കി പ്ലേറ്റിലേക്ക് വെച്ചു. ഇനി ഇത് വളരെ പെട്ടെന്ന് തന്നെ എണ്ണയിലേക്കിട്ട് വറുത്തെടുക്കാം. ഞാനിവിടെ ഒരു കടായിൽ വറുക്കാൻ ആവശ്യമായ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓരോ വടയും പതുക്കെ ഇട്ട് കൊടുത്തു. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ സൺഫ്ലവർ ഓയിലിന് പകരം കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ നാടിൻ്റെ രുചിയൊക്കെ വരും. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചത്. കാരണം എനിക്ക് ആ അമേരിക്കൻ ഡോനട്ട്സിൻ്റെ ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട് ഇത് വറുത്തെടുത്ത് രുചിച്ച് നോക്കിയപ്പം ആ ഡോനട്ട്സിൻ്റെ രുചിയാണ് എനിക്ക് തോന്നിയത്. വടയൊക്കെ ഒരു ഗോൾഡൻ ബ്രൗണിലേക്ക് മാറിയിട്ടുണ്ട്. അതൊക്കെ പതുക്കെ ഓരോന്നായിട്ട് മറിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ പാകമായ വടയെല്ലാം ഫ്രൈ പാനിൽ നിന്ന് മാറ്റണം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്കും കമൻറ്റും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മടിക്കരുതേ. അങ്ങനെ ആദ്യമിട്ട വടയെല്ലാം നന്നായി മൊരിഞ്ഞതിന് ശേഷം റിമൂവ് ചെയ്തു. ഇനി അതുപോലെ തന്നെ ബാക്കി വന്ന വടകളെല്ലാം ഒന്നൊന്നായി വറുത്തെടുക്കണം. ഈ വട പാകമാകുമ്പോൾ കുറച്ച് ഡാർക്ക് കളറിലായിരിക്കും കിട്ടുക. കാരണം ഇതിലടങ്ങിയിരിക്കുന്ന പഴവും ജാഗറിയുമാണ്. ഉൾഭാഗം നല്ല സോഫ്റ്റും പുറവശം നല്ല ക്രിസ്പി ആയിരിക്കും. എല്ലാ വടയും ചൂടോടെ കഴിക്കണമെന്ന് പറയും. പക്ഷേ ഇതൊന്ന് ചെറുതായിട്ട് തണുത്തതിന് ശേഷം കഴിക്കുന്നതാണ് രുചിയെ. അപ്പോൾ ഇവിടെ വടയെല്ലാം വറുത്തെടുത്തു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ എല്ലാവരോടും ബൈ.